Now I know we can have it all.
എന്താ സലീം? ആ, അപ്പൊ എല്ലാവർക്കും സ്വാഗതം. നാളെ ഇന്ത്യയിലെ ആദ്യത്തെ ജനറേറ്റീവ് എ ഐ കോൺക്ലേവ് കൊച്ചിയിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. രാവിലെ പത്തേകാലിന് മുഖ്യമന്ത്രി കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്യും. രണ്ട് ദിവസമാണ് കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ജെൻ എ ഐയിൽ ഇങ്ങനെയൊരു ഇന്റർനാഷണൽ കോൺക്ലേവ് നടത്തുന്നത്. ഇപ്പൊ കേരളം ഒരു വിജ്ഞാന അധിഷ്ഠിത സമ്പദ്ഘടനയെ ശക്തിപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. നോളജ് സൊസൈറ്റി, അതുപോലെ നോളജ് ബേസ്ഡ് ഇക്കണോമി. അപ്പൊ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായിട്ടാണ് എ ഐ ബന്ധപ്പെട്ടിട്ടുള്ള ഈ കോൺക്ലേവിനെ സർക്കാർ കാണുന്നത്. ഇപ്പൊ I B M കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ചിട്ട് സെപ്റ്റംബർ ഒക്ടോബറോടുകൂടി രണ്ട് വർഷം പൂർത്തീകരിക്കാൻ പോവുകയാണ്. അപ്പോൾ ജെൻ എ ഐയുടെ കാര്യത്തിൽ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമ്പനിയുമായി ചേർന്നിട്ടാണ് ഈ കോൺക്ലേവ് സംഘടിപ്പിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത.
നമ്മൾ നല്ല രീതിയിലുള്ള ഇക്കോസിസ്റ്റം ശക്തിപ്പെടുത്തുന്നുണ്ട്. കേരളത്തിലെ സ്കൂൾ സിലബസിൽ ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉൾപ്പെടുത്തി കഴിഞ്ഞു. കേരളത്തിലെ യൂണിവേഴ്സിറ്റികളുടെ സിലബസുകൾ എല്ലാം തന്നെ ഇത്തരം ന്യൂ ടെക്നോളജി ഉൾക്കൊള്ളാൻ കഴിയുന്ന രൂപത്തിൽ മാറ്റം വരുത്തി. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി കേരളത്തിൽ നമ്മൾ ആരംഭിച്ചു. അതിൽ തന്നെ A I, machine learning, big data analysis പോലെയൊക്കെയുള്ള പുതിയ കോഴ്സുകൾ തുടക്കത്തിൽ തന്നെ അത് ഉൾപ്പെടുത്തി പതിനായിരക്കണക്കിന് ആളുകളെ നമുക്ക് ട്രെയിൻ ചെയ്ത് ഈ സാങ്കേതിക വിദ്യയിൽ നൈപുണ്യമുള്ള ആളുകളാക്കി മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പൊതുവെ സംരംഭകത്വത്തിന് സഹായകരമായ ഒരു സാഹചര്യവും രൂപപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊരു കോൺക്ലേവ് സംഘടിപ്പിക്കണം എന്ന് സർക്കാർ തീരുമാനിച്ചത്. പലയിടങ്ങളിലും എ ഐ കോൺക്ലേവുകൾ അല്ലെങ്കിൽ കോൺഫറൻസുകളൊക്കെ നടന്നിട്ടുണ്ടാവും. പക്ഷേ ജനറേറ്റീവ് എ ഐയിലുള്ള ആദ്യത്തെ ഒരു കോൺക്ലേവാണ് പൂർണ്ണമായിട്ടും ഇതിൽ തന്നെ കേന്ദ്രീകരിച്ച്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ എ ഐ ഡാറ്റയൊക്കെ അനാലിസിസ് ചെയ്ത് നൽകുമെങ്കിൽ ജനറേറ്റീവ് എ ഐയുടെ സാധ്യതകൾ ഇപ്പോൾ ആർക്കും പൂർണ്ണമായി പറയാൻ പറ്റാത്ത രൂപത്തിൽ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലർ നോവൽ എഴുതുന്നുണ്ട്, സിനിമ നിർമ്മിക്കുന്നുണ്ട്, പത്രം പ്രവർത്തകർക്ക് റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നുണ്ട്, തുടങ്ങി എല്ലാ തലങ്ങളും കൃഷി, വ്യവസായം എല്ലാത്തിൻ്റെ എഫിഷ്യൻസി കൂട്ടാനുള്ള ഒത്തിരിയേറെ ടൂളുകൾ വികസിപ്പിക്കുന്നുണ്ട്. കേരളത്തിലിപ്പോൾ നിരവധി സ്റ്റാർട്ടപ്പുകൾ ജെൻ എ ഐ ഫോക്കസ് ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഈ കോൺക്ലേവിന്റെ ഭാഗമായി വിദ്യാർത്ഥികളിൽ അവരുടെ അവയർനെസ് ശക്തിപ്പെടുത്താനും അവരുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കാനുമായി ഒരു ഹാക്കത്തോൺ സംഘടിപ്പിക്കുകയുണ്ടായി. നല്ല രീതിയിലുള്ള പ്രതികരണമാണ് വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളത്. ആ ഹാക്കത്തോണിലെ മത്സര വിജയികൾക്കും രണ്ടാം ദിവസം ഇവിടെ വെച്ച് അംഗീകാരം നൽകുന്നുണ്ട്. അവർക്ക് I B എമ്മിന്റെ ലാബിൽ ഏറ്റവും അവസാന റൗണ്ടിൽ വന്നവർക്ക് ലാബിൽ പ്രവർത്തി മനസ്സിലാക്കുമെന്നുള്ള സൗകര്യം ഒരുക്കിയിരുന്നു. അതേപോലെ തന്നെ സ്റ്റാർട്ടപ്പുകൾക്ക് വേണ്ടിയുള്ള ഹാക്കത്തോണും നമ്മൾ സംഘടിപ്പിക്കുകയുണ്ടായി. പിന്നെ നമ്മുടെ മൂന്ന് പ്രധാനപ്പെട്ട പാർക്കുകൾ, techno park, info park, cyber park, ഈ മൂന്ന് സ്ഥലത്തും tech talk, gen A I ആസ്പദമാക്കിയുള്ള ടെക് ടോക്ക് സംഘടിപ്പിക്കുകയുണ്ടായി. അതിന് നല്ല പ്രതികരണമായി ഉണ്ടായത്. ഓൺലൈൻ വഴിയാണ് രജിസ്ട്രേഷൻ. രജിസ്ട്രേഷൻ കൺഫർമേഷനുമുണ്ട്. ഈ മേഖലയുമായി ബന്ധമുള്ള ആളുകളെയാണ് പ്രധാനമായിട്ട് ഉൾപ്പെടുത്തുന്നത്. യഥാർത്ഥത്തിൽ കോൺക്ലേവ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും ഒത്തുചേരാൻ കഴിയുന്ന പ്രധാന ഇടം. വിദ്യാർത്ഥികൾ വരും, ഗവേഷകർ വരും, ഇന്നോവേറ്റേഴ്സ് വരും, അതിനകത്ത് ടെക്നോക്രാറ്റ്സ് വരും, ഡെവലപ്പേഴ്സ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇൻവെസ്റ്റേഴ്സ് വരുന്നു, ഗവൺമെന്റ് കൂടി വരുന്നു. എല്ലാവരും ഒത്തുചേരുന്ന ഒരിടമായിട്ടാണ്. വളരെ പ്രധാനപ്പെട്ട സെഷനുകൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എ ഐയുടെ വിസ്മയകരമായ പ്രയോഗത്തിന് നേതൃത്വം നൽകുന്ന പ്രതിഭാശാലികളായ സാങ്കേതിക നൈപുണ്യമുള്ള ആളുകൾ, അവർ നേതൃത്വം നൽകുന്ന സെഷനുകൾ ഇതിന്റെ ഭാഗമായിട്ട് സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് ഇവിടെ വിസ്തീരിക്കും. നമ്മളൊരു ആയിരം പേരാണ് ആദ്യം ഉദ്ദേശിച്ചത്. പക്ഷേ ഓപ്പൺ ചെയ്ത് ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ അയ്യായിരത്തോളം അപേക്ഷകൾ വന്നു. അപ്പോൾ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ രണ്ടായിരം പേരിലേക്ക് ആ ഹോള് അതിന് പറ്റുന്നതിന് കുറച്ചുകൂടി പുറത്തുകൂടി വെച്ച് രണ്ടായിരം പേരിലെ ആണ് ഇപ്പോൾ കൺഫർമേഷൻ കൊടുത്തിട്ടുള്ളത്. ഇത് കൂടാതെ നാലായിരം പേര് ഇപ്പോൾ ക്യൂവിലുണ്ട്. അപ്പോൾ അവർക്കെല്ലാം നമ്മൾ ഇതിന്റെ സ്ട്രീം ലൈവ് സ്ട്രീമിങ്ങിന്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ എല്ലാ കോളേജ് അതുപോലെ യൂണിവേഴ്സിറ്റികൾ, റിസർച്ച് സെന്ററുകൾ, അവർക്കെല്ലാം ഇതിന്റെ ലൈവ് സ്ട്രീം ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്കും വേണമെങ്കിൽ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ അവിടെ നിന്ന് കാണാം. ഇത് കൂടാതെ I T കമ്പനികൾ, സ്റ്റാർട്ടപ്പ് മിഷൻ രജിസ്റ്റർ ചെയ്തവർ, അവർക്കും ഇതിന്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത്ര എണ്ണമാണ് ഉൾക്കൊള്ളാൻ കഴിയുന്നത്. പക്ഷെ വലിയ താല്പര്യം വന്നിട്ടുണ്ട്. അതുകൂടി പരിഗണിച്ചിട്ട് ലൈവ് സ്ട്രീമിങ്ങിന്റെ ഈ സൗകര്യവും ഇതിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നല്ല ഒരു മാറ്റത്തിന്റെ തുടക്കമാകുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. രണ്ടാമത്തെ ദിവസം കേരളം എന്തെല്ലാം സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത് എന്നത് സംബന്ധിച്ച് ഗവൺമെന്റിന്റെ സെഷൻ രണ്ടാമത്തെ ദിവസമുണ്ട്. വാലിഡേറ്ററി ഫംഗ്ഷനോടുകൂടി ഒരു പ്രത്യേക പ്രഖ്യാപനവും ഇതൊക്കെ ബന്ധപ്പെട്ട് ഞങ്ങൾ ചർച്ച ചെയ്ത് പൊതുവായി എത്താൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അങ്ങനെ ഇതിന് വരുന്നൊരു ഔട്ട്കം വെച്ചൊരു ഡിക്ലറേഷനും ഇതിന്റെ ഭാഗമായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. പൊതുവെ വളരെ പോസിറ്റീവായിട്ടാണ് മാധ്യമങ്ങൾ, ഇതൊരു പുതിയ മേഖലയാണല്ലോ, അതിനെ സമീപിച്ചിട്ടുള്ളത്. നല്ല രീതിയിലുള്ള റിപ്പോർട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. കേരളത്തെ ഷോക്കേസ് ചെയ്യാനുള്ളൊരു സന്ദർഭം കൂടിയായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. നമ്മുടെ സ്ട്രെങ്ത് ലോകത്തിന്റെ മുൻപിലേക്ക് കാണിക്കുക, നമ്മൾ ഈ നാടിനെ ഒരു എ ഐയുടെ ഹബ്ബാക്കി മാറ്റുക. അതിന് പറ്റുന്ന എല്ലാ ഇക്കോസിസ്റ്റം ഇവിടെയുണ്ട്, നല്ല പൊട്ടൻഷ്യൽ നമുക്കുണ്ട്. അത് ഷോക്കേസ് ചെയ്യാനുള്ള ഒരു ചരിത്ര സന്ദർഭമായിട്ടാണ് നമ്മൾ ഈ കോൺക്ലേവിനെ കാണുന്നത്. ഇപ്പോൾ രാവിലെ പത്തേകാലിനാണ്. പുറത്ത് ഉദ്ഘാടന സെഷനിലും മറ്റ് വാലിഡേറ്ററി സെഷനിലും അകത്ത് മീഡിയയ്ക്ക് പ്രാതിനിധ്യം ഉണ്ടാവും. ടെക്നിക്കൽ സെഷൻ പിന്നെ നിങ്ങൾക്കും സൗകര്യപ്രദമാകില്ല, കാരണം ഇത്രയും ആളുകളെ വെച്ചിട്ട് ഒരു സെഷൻ നടത്തുക എന്നുള്ളതിന് ദുഷ്കരമായിരിക്കും. അപ്പോൾ മീഡിയ റൂം പുറത്തുണ്ടായിരിക്കും. ഈ സ്പീക്കേഴ്സിൽ പാനലിലുള്ള ആളുകൾ നിങ്ങൾക്ക് ചിലപ്പോൾ പ്രത്യേകം അവരെ ഒന്നിച്ച് കാണാൻ പറ്റുന്ന ആളുകളുണ്ടെങ്കിൽ അവരെയും കാണാനുള്ള സൗകര്യം ഒരുക്കും. ആകെ ഒരു പ്രശ്നമുള്ളത് നമ്മുടെ നാട്ടിലെ പോലെ നമ്മൾ ചോദിക്കുമ്പോൾ ഇവരെല്ലാവരും സമ്മതിക്കുന്നില്ല. അവരുടെ സമ്മതം നമുക്ക് ആദ്യം വാങ്ങിക്കേണ്ടി വരും. അപ്പൊ അങ്ങനെയുള്ളത് നിങ്ങൾ ഈ ലിസ്റ്റൊക്കെ നോക്കിയിട്ട് ഞങ്ങളും വാർത്താ മൂല്യമുള്ള ചില ആളുകളെ നേരത്തെ തന്നെ ഇവരോടും പറഞ്ഞിട്ടുണ്ട്. അവരുടെ ഒരു കൺസെന്റ് കൺസെന്റ് പ്രധാനമാണ്. നമ്മുടെ നാട്ടിലെ പോലെയല്ല, ഏത് ഇവര് സമയമെടുത്ത് നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പൊ അത്തരം കാര്യങ്ങളിലും നമുക്ക് മീഡിയ റൂമിൽ സൗകര്യം ഒരുക്കാം. മീഡിയ റൂമിൽ നമുക്കൊരു സ്ട്രീം ലൈവ് സ്ട്രീമിങ്ങിനുള്ള സൗകര്യം ചെയ്യാം. ഇത്രയാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. I B എമ്മിന്റെ മിസ്റ്റർ ദിനേശ് നിർമ്മൽ I B M campus കൊച്ചിയിൽ ആരംഭിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ച മലയാളി കൂടിയാണ്. ഞങ്ങളുടെ ആശയവിനിമയത്തിലാണ് ഇങ്ങനെ ഒരു പുതിയ സങ്കല്പം ഉയർന്നു വന്നത്. അപ്പോൾ മറ്റു കാര്യങ്ങൾ അദ്ദേഹം ഇവിടെ വിശദീകരിക്കും.
Thank you. ഈ യാത്ര ഞാൻ മലയാളത്തിൽ സംസാരിക്കാൻ, മലയാളിയാണ്. ഒരു രണ്ട് വർഷം മുമ്പാണ് നമ്മൾ ഈ ലാബ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ഒരു ഡിസ്കഷൻ, മിനിസ്റ്റർ രാജീവിൻ്റെ ഒരു അഭ്യർത്ഥന എന്താന്ന് വെച്ചാൽ, how can we make software made in Kochi? നമ്മളെല്ലാം കൊച്ചിയിൽ ഉണ്ടാക്കുന്നുണ്ട്, പക്ഷെ how do we make software made in Kochi that can be used all over the world? എല്ലാ ലോകത്തിൻ്റെ ഭാഗങ്ങളിലും ആ software that is made in Kochi can be used. അവിടെയാണ് ഇതിൻ്റെ എല്ലാം തുടക്കം. Meaning, how can we attract talent, reverse brain talent. നമ്മൾ അതിനെക്കുറിച്ച് സംസാരിച്ചു. കഴിഞ്ഞ വർഷം ആ പദ്ധതികളെല്ലാം വാസ് മൂവിങ് റിയലി വെൽ. അപ്പോഴാണ് Kochi is also becoming a hub for generative A I. നമുക്ക് എങ്ങനെ കൊച്ചിയിലേക്ക് ആ ഫോക്കസ് ജനറേറ്റീവ് എ ഐ കൊണ്ടുവരാം എന്നുള്ള ഒരു സംഭാഷണത്തിലാണ് let's do a conference called Gen A I Conclave. പറഞ്ഞതുപോലെ നമ്മളൊരു എണ്ണൂറോ ആയിരം പേരെ ഉദ്ദേശിച്ചിരുന്നുള്ളൂ. കാരണം that was the limit that we had put in. അയ്യായിരത്തിൽ പരം, five thousand plus people in the first two days wanted to register. പക്ഷേ ഈ കോൺഫറൻസിനുള്ള ഒരു പ്രത്യേകത എനിക്ക് തോന്നുന്നത് ഏറ്റവും വലുത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, we are inclusive of everyone. ഈ ഹാക്കത്തോൺ തന്നെ നോക്കിയാൽ it's for students. That is the future of any country, any society. So to include the students and educate them and promote that technology with them is the biggest accomplishment that no other country can do. In Kochi, we did that. We brought the students to be part of this conference, this conclave. That's one. To the startups, the generative A I is moving so fast. If you look at the last six months, it was all about models, sixty billion parameter models, hundred billion parameter models. It moved on to assistants. Now it's about agents, autonomous agents that can reason. So ഇങ്ങനെ ഫാസ്റ്റായി ചേഞ്ച് ചെയ്യുന്ന ഒരു മേഖലയിൽ ഇങ്ങനത്തെ ഒരു കോൺഫറൻസ് ഹോൾഡ് ചെയ്യുക, not only that, but bring the society along with it, the startups, the universities, the students, the partners, the customers. Uh, that is what attracts people to come. ഞാൻ ഒരു കാര്യം കൂടെ പറയാം.
I B M was working with, uh, Sevilla F C, which is a football club in, um, in Spain. I, I, I told him, I saw him, um, in Barcelona, and I said, soccer club, and he got all upset. He said, no, it's not soccer, it's football club. So the chief data officer, Elias, Doctor Elias Zamora, is going to be there tomorrow to talk about how they are using generative A I in, in picking the players. Think about it. So when I invited him and I told him that I'm, we are going to have an all-inclusive generative A I discussion, he immediately signed up. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം, because most, you know, any conference, you're focusing on partners, customers. Here, we focused on students. The future of any society is on students. So I'm very excited. We are going to have a lot of good talent from I B M Research. We have Sriram Raghavan, who's going to come and talk about the future of generative A I. We have Trent Gray-Donald, who's going to talk about what, one of our products, how enterprises are using generative A I. We have, within my panel discussion, there is Elias Zamora. We have Dimitri from Germany on a comparison on how German banks are using generative A I. We have Boston Consulting Group chief partner Amit, who will come and talk about generative A I. So we have a lot of international figures who are coming here to talk about how they are using, how they are seeing the industry using generative A I. So a very powerful conference, not just within India, but worldwide, because the focus of the world is not anymore on, on, on A I, it's on generative A I. And to hold the first one-of-a-kind conference with the government of Kerala, I B M is very honored to do that. So the pleasure is mine, and thanks for all the help that we have gotten in making this successful. I mean, the discussion we had it about, what, eight months ago, and it was a lot of hard work from, uh, both sides to make it, uh, a, a true tomorrow morning. So I'm really excited about it. A lot of interest, a lot of excitement worldwide on this.
Students ഉണ്ടെന്നുള്ളൂ. നമ്മൾ ഈ വന്നതിൽ നിന്നൊരു സ്ക്രീൻ ചെയ്തിട്ടാണ് ഇവര് I B M തന്നെയാണ് സെലക്ഷൻ പ്രോസസ്സ് പ്രധാനമായിട്ട്. ഗവൺമെന്റ് സൈഡിൽ നിന്നുള്ള ഒഫീഷ്യൽസ്, പിന്നെ നമ്മുടെ സ്റ്റാർട്ടപ്പ് മിഷൻ രജിസ്റ്റർ ചെയ്തവരാണ് ഗവൺമെന്റ് നോക്കിയിട്ടുള്ളൂ. ബാക്കി കമ്പനീസ് നോക്കിയിട്ടുള്ളൂ. സ്റ്റുഡൻസ് ഉണ്ട്, റിസർച്ചേഴ്സ് ഉണ്ട്, ഒഫീഷ്യൽസ്, ഇൻവെസ്റ്റേഴ്സ്, എല്ലാവരും ഓൾ ഓവർ the country വരുന്നുണ്ട്.
സർക്കാർ സേവനങ്ങൾ എ I ഉപയോഗിക്കാനുള്ള അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചർച്ചകളോ ഡിസ്കഷൻ ഉണ്ടോ?
ഈ ഗവേണൻസിനെ എങ്ങനെ ശക്തിപ്പെടുത്താന്നുള്ളതെല്ലാം ഇതിന്റെ ഭാഗമായിട്ട് വരും. നമുക്കിപ്പോ പ്രൊഡക്ടിവിറ്റി എൻഹാൻസ് ചെയ്യാം, എഫിഷ്യൻസി എൻഹാൻസ് ചെയ്യാം എല്ലാ സെക്ടറിലും. അപ്പൊ അതെല്ലാം ഈ ഡിസ്കഷനിൽ അതെല്ലാം വരും.
ഈ എ ഐ ആയിട്ട് സംബന്ധിച്ച് പറയുമ്പോൾ ഈ ജോലി നഷ്ടം എന്ന് പറയുന്ന ഒരു ആശങ്ക കാലങ്ങളായിട്ട് ഇങ്ങനെ പറയുന്നതാണ്. അങ്ങനെ ആ ആ- ആ ഒരു വിഷയം നമ്മുടെ ഡിസ്കഷനിൽ വരാൻ സാധ്യത.
ജോലി നഷ്ടപ്പെടാനിടയുണ്ട്. പക്ഷെ നമുക്കുള്ള സാധ്യത, നമ്മൾ റെഡിയായി കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ജോലി കിട്ടും. ഇത് നമ്മൾ വിചാരിച്ചാലും we cannot stop it. ഇതിങ്ങനെ ടെക്നോളജി വന്നുകൊണ്ടേയിരിക്കും. ഇപ്പൊ നമ്മൾ എക്യുപ്ഡ് ആയി കഴിഞ്ഞാൽ, ഇപ്പോൾ എ ഐ ടൂൾസ് ഡെവലപ്പ് ചെയ്യാൻ, യൂസ് ചെയ്യാൻ നമ്മൾ ഇപ്പോഴേ റെഡിയാണെങ്കിൽ നമുക്ക് കൂടുതൽ ജോബ്സ് കിട്ടും. പിന്നെ ലോകത്തുള്ള ഇതിനെ സാധ്യത ഇങ്ങോട്ട് കൊണ്ടുവരാം. അതുകൊണ്ടാണ് നമ്മൾ സ്കൂൾ മുതൽ ഇപ്പോൾ തുടങ്ങുന്നത്. സ്കൂൾ, കോളേജ്, കോളേജിലൊക്കെ എന്ന് വെച്ചാൽ പണ്ട് നമ്മളൊക്കെ കാലം എന്ന് പറഞ്ഞാൽ ഒരു സിലബസ് ഒക്കെ പരിഷ്കരിക്കാൻ പത്ത് മുപ്പത് നാൽപ്പത് കൊല്ലം എടുക്കും. ഇപ്പോൾ ഒരു ഒന്നാം സെമസ്റ്ററിൽ ചേർന്ന ആള് ലാസ്റ്റ് സെമസ്റ്റർ എത്തുമ്പോഴേക്കും ഫസ്റ്റ് സെമ്മിൽ പഠിച്ച് തന്നെ ഔട്ട്ഡേറ്റഡ് ആയി പോയിട്ടുണ്ടാവും. അത്ര ഫാസ്റ്റാണ് ടെക്നോളജി. അതുകൊണ്ടാണ് നമ്മൾ യൂണിവേഴ്സിറ്റി ഇതെല്ലാം കുറെ കൂടി ഫ്ലെക്സിബിൾ ആക്കുന്നത്, ഇതൊക്കെ ഉൾക്കൊള്ളാവുന്ന രൂപത്തിൽ. പിന്നെ ഇൻഡസ്ട്രി ആയിട്ട് നിരന്തരമായിട്ട് ഡിസ്കഷൻസ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ നമുക്കുള്ള സാധ്യത എങ്ങനെ വന്നാലും ഡിസ്പ്ലേസ്മെന്റ് എല്ലായിടത്തും വരുമല്ലോ. അപ്പൊ അത് നമുക്ക് പുതിയ തൊഴിൽ സാധ്യത തുറന്നു തരും. പിന്നെ നമ്മുടെ എല്ലാ മേഖലയുടെയും മെച്ചപ്പെടുത്താൻ ഇത് ഉപയോഗിക്കാം. അപ്പൊ ആരാണോ ആദ്യം എക്യുപ്ഡ് ആകുന്നത് അവർക്കായിരിക്കും സാധ്യത. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ റൈറ്റ് ടൈമാണ്. അതുകൊണ്ടാണ് ഗവൺമെന്റും ഇതിനകത്ത് നല്ലൊരു ഇനീഷ്യേറ്റീവ്. ഇപ്പൊ നമ്മൾ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി, ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്ക്, ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം അതിന്റെ ചെയർമാനായി പ്രവർത്തിക്കുമ്പോൾ അത് പഴയ civil aviation secretary Tata chairman Shri നമ്പ്യാരാണ്, മാധവൻ നമ്പ്യാർ സാറാണ്. അദ്ദേഹമായിട്ട് സംസാരിച്ചു. അദ്ദേഹവും ഇവിടെ വരുന്നുണ്ട് ഇത്. അപ്പോൾ ആ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി നമ്മൾ റെഡിയായി. അപ്പൊ നമ്മൾ റെഡിയായി കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ ചെറുപ്പക്കാർക്കും അതിലെ പുറത്തു പോയവരെയും റിവേഴ്സ് മൈഗ്രേഷൻ, നേരത്തെ ദിനേശ് നേരത്തെ അദ്ദേഹമാണ് ഒരു അഞ്ചാറ് മാസം മുമ്പ് ടൈം കോയിൻ ചെയ്ത് റിവേഴ്സ് മൈഗ്രേഷൻ is happening എന്നുള്ളത് കേരളത്തിൽ. അപ്പൊ അതും കൂടി നമുക്ക് ശക്തിപ്പെടുത്താൻ പറ്റും.
ഈ സൈബർ ക്രിമിനലുകൾ ഇപ്പൊ തന്നെ ഇത് യൂസ് ചെയ്യുന്നുണ്ടല്ലോ, ഇപ്പൊ ഡീപ് ഫേക്ക് പോലുള്ള ഉപയോഗിച്ച് പല തട്ടിപ്പുകൾ നടത്തുന്നുണ്ട്. അപ്പൊ അതിന്റെ അത്തരം വെല്ലുവിളികളും അതിൽ ചർച്ച ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
ഉണ്ട്. നമുക്ക് so there is two aspects to it. There is one called the responsible A I, which is how do you stop it from hallucinating? How do you stop drift? How do you take out bias? That is the responsible A I. Then there's another aspect called risk in A I, which is what you're talking about, right? How do I do prompt injection that is false, all those things. All of that is going to get discussed in two or three sessions where we will cover in detail how we can stop it.
ഈ സിനിമ, സംഗീതം പോലെയുള്ള മേഖലയിൽ എ ഐയുടെ സാധ്യതകൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് മിനിസ്റ്റർ സൂചിപ്പിച്ചിരുന്നു. അപ്പൊ അതിനകത്ത് ഒരു ഒരു ക്രിയേറ്ററുടെ ടച്ച് നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാവില്ലേ? ഒരു ടോട്ടലി ഒരു മെക്കാനിക്കൽ സാധനമായിരിക്കും എ ഐ ഉപയോഗിച്ച് വരുന്നത്. അപ്പോൾ ഈ എ ഐ വരുമ്പോൾ ഒരു ക്രിയേറ്റിവിറ്റി നഷ്ടപ്പെടുന്ന ഒരു സാധ്യതയും കൂടിയുണ്ടല്ലോ. അപ്പം അത്തരം ആശങ്കകളെ അഡ്രസ് ചെയ്യുന്നുണ്ടോ?
സോ ഞാൻ സിനിമയിലോട്ട് കടക്കുന്നില്ല, കാരണം സിനിമ എൻ്റെ ഭാഗമല്ല. പക്ഷേ ഈ സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ അത് ആ same argument can be used. Can an A I create the same level of code that a developer can create? It can, but code development has multiple facets. So it could be code explanation, it could be code documentation, it could be code refactoring. So it's not, generation has multiple things that comes with it. All those places generative A I can really add value. Code generation and to bring it at the level of a great software developer, it will take time. How do you generate the code? How do you debug it? How do you fix it? All those things. I think the same could be said about every, every facet of, uh, you know, whether it's movie making, whether it's story writing, whether it's songs, you know, singing. It can do it, but it will take time to get to that human touch, that element of emotions, the reasoning. It will take time. But that is what the generative A I is going towards. Are we there yet? Probably not.
നമ്മളിപ്പോൾ ഈ പ്ലേ സ്റ്റോറോ ആപ്പ് സ്റ്റോറൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ആപ്സ് എ I based വരുന്നുണ്ട്. അപ്പൊ അതിൽ ചിലത് തട്ടിപ്പുണ്ടാവും, ഇല്ലാത്തതുണ്ട്. അപ്പൊ അതെങ്ങനെ ആൾക്കാർക്ക് തിരിച്ചറിയാം? അങ്ങനെയുള്ളതിനെ കുറിച്ചുള്ള എന്തെങ്കിലും ചർച്ചകൾ ഇതിലുണ്ടാവും?
ആപ്സിനെ സ്പെസിഫിക് ആയിട്ടില്ല, പക്ഷേ നിങ്ങൾ പറഞ്ഞ പോലെ ഡീപ് ഫേക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. Generative A I is going through a phase, right? I mean, so there's always going to be some level of confusion, there's some level of skepticism, there's some level of, um, you know, bad actors coming in. All those things will be there. But there is a set of tools that companies like I B M is putting in place to make sure how do we prevent such things. Some parts of it will get touched in the conference itself, but we also have experts to answer those questions.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ നമ്മൾ ഡീപ് ഫേക്ക് പറയുന്നു, അല്ലെങ്കിൽ ഇതിന്റെ മിസ്യൂസ് ഒക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്, സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഗവൺമെന്റൽ കൺട്രോൾ അല്ലെങ്കിൽ ഒരു റെഗുലേഷൻ അല്ലെങ്കിൽ അതിനൊരു സിസ്റ്റം ഉണ്ടാക്കുക, ഒരു വ്യവസ്ഥ ഉണ്ടാക്കുക, അങ്ങനെ ഒരു സാധ്യത ഉണ്ടോ?
അതിപ്പോ യൂണിയൻ ഗവൺമെന്റിന്റെയാണ്. അത് കുറച്ച് പുതിയ റൂൾസ് അവർ വന്നതിനിടയ്ക്ക് അത് മാറ്റി ഡ്രാഫ്റ്റ് വന്നിട്ടുണ്ട്. ആ ചിലത് വരുമ്പോൾ ഡ്രാക്കോണിയനാവും. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതൊരു വെൽ ബാലൻസ്ഡ് ഇക്വിലിബ്രിയം കീപ്പ് ചെയ്യേണ്ടി വരും. അത് യൂണിയൻ ഗവൺമെന്റാണ് സാധാരണ അവരുടെ അധികാര പരിധിയിലാണ് വരുന്നത്. പിന്നെ നമ്മൾ കാണേണ്ടത് ഏത് വന്നാലും യൂസ് മിസ്യൂസ് ചെയ്യാനുള്ള സാധ്യതയുണ്ടാവും.
ഏത് ടെക്നോളജി വന്നാലും മിസ്യൂസ് ചെയ്യാൻ സാധ്യതയുണ്ടാവും. ഇപ്പോഴുള്ള സൗകര്യം ഇപ്പോൾ ഇത്തരത്തിലുള്ള ടി ഫേസിന്റെ വീഡിയോ വരുമ്പോൾ ഇത് അങ്ങനെയാണോ എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് കൂടി ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അതുകൂടി ഇല്ലാതാകുന്നതിലേക്ക് ഇപ്പുറത്ത് വളർന്നാലാണ് കുറെ കൂടി അപകടം വരും. ഇപ്പൊ ആർക്കും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല ഇതിന്റെ ഡെവലപ്മെന്റ് എവിടെയൊക്കെയല്ലേ. Nobody can predict എന്തെല്ലാം പോസിബിലിറ്റീസ് ആയിരിക്കും ജെൻ എ ഐ കൊണ്ടുവരാൻ പോകുന്നതെന്ന്.
ഇത് ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു സ്മാർട്ട് ഫോൺ കൺസ്യൂമറുടെ കയ്യിൽ വരെ ഇപ്പോൾ എ I ഉണ്ട്. ഇപ്പം വാട്സാപ്പുമായിട്ട് മെറ്റ ചെയ്യുന്നുണ്ട്.
അതെ,
കൊച്ചു കുട്ടികൾ വരെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ നമ്മൾ എൺപതിനായിരം ടീച്ചേഴ്സിന് എ ഐ ടൂൾസ് ഇവിടെ പഠിപ്പിച്ചല്ലോ, അവരെ ട്രെയിൻ ചെയ്തു. എയ്റ്റി തൗസൻഡ് ഗേറ്റിന്റെ നേതൃത്വത്തിൽ. ആദ്യ ലോകത്തിൽ തന്നെ അങ്ങനെ ഒരു സംഘടിത ശ്രമം ഉണ്ടായിട്ടുണ്ടാവില്ല. പിന്നെ ഇപ്പോഴത്തെ പോലെ ഈ മറ്റേ മൾട്ടിപ്പിൾ ക്വസ്റ്റ്യൻസ് ഒക്കെ സബ്ജക്റ്റിൽ നിന്ന് എ ഐ കൊടുത്തു കൊടുക്കും. ഇപ്പൊ ഇന്ന ബുക്കിൽ നിന്നൊരു നൂറ് ചോദ്യം തരാൻ പറഞ്ഞാൽ നമ്മൾ അടിക്കുമ്പോഴേക്കും ഈ ഫോണിൽ നിന്ന് വിറയ്ക്കാൻ തുടങ്ങും. അത്രയും വേഗത്തിലാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതെല്ലാം യൂസ്ഡാണ്.
അത് പറഞ്ഞ ഈ ഗവൺമെന്റ് സർവീസ് ഒരുപാട്.
കാരണം അതിനൊത്തിരി സാധ്യതകളുണ്ട്. ഇപ്പൊ നമ്മൾ തന്നെ ചിലതിലത് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പൊ ഞങ്ങൾ മൈനിങ്ങിൽ തന്നെ ഇതിന്റെ ചില സാധ്യതകൾ ഉപയോഗിക്കുന്നുണ്ട്, ഉപയോഗിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ കുറെ കൂടി ജനങ്ങൾ ട്രാൻസ്പെറൻസി ഇതൊക്കെ വരുമ്പോ എഫിഷ്യൻസി കൂട്ടും. ഇപ്പൊ കൃഷി തന്നെ കേരളത്തിൽ ഈ പ്രതിരോധ ശേഷിയുള്ളതിന് കണ്ടെത്താനായി വിത്തുകൾ മറ്റു കാര്യങ്ങൾ ഓരോ സ്ഥലത്ത് ഏതായാലും കഴിയും, അതിന് എ ഐ ഉപയോഗിക്കുന്നുണ്ട്. മാർക്കറ്റിങ്ങിന് ഇപ്പൊ ചിലർ എ ഐ കേരളത്തിൽ തന്നെ ചില കമ്പനികൾ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. നമ്മളൊരു തക്കാളി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ തന്നെ ബാക്കി അവൻ ചെയ്തോളൂ, എന്താണ് അതിന്റെ ഗുണം, എന്തൊക്കെയാണ് കാര്യം എന്നുള്ളതെല്ലാം വെച്ച് മാർക്കറ്റ് ചെയ്യുന്ന അതൊക്കെ ഉൾപ്പെടെ ടൂളുകൾ കേരളത്തിൽ തന്നെ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. ബാക്കി നമുക്ക് എല്ലാവർക്കും അവിടെ ഇരുന്ന് കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കാം അല്ലേ? Okay, thank you, thank you.